നമുക്ക് കിരണിന്റെയും കല്യാണിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആകെപ്പാടെ തകർന്നു പോയി ശാരി. ശാരി ഒരിക്കലും പ്രതീക്ഷയില്ല സരയു തന്നെ ഇങ്ങനെ തള്ളിക്കളയുന്നു. ഒന്നുമല്ലേ ഇത്രയും കാലം അവളെ നോക്കി വളർത്തിയതല്ലേ. പക്ഷെ അതിന്റെ ഒരു പരിഗണന സ്നേഹമൊന്നും അവൾക്ക് തന്നോടില്ല. അത് ശാരിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ശരിക്കും പറഞ്ഞാല് ഒന്നും വേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നലുണ്ടാവാണ്. അവൾ തന്റെ മോളല്ലെന്ന് അറിഞ്ഞ സമയം തന്നെ താനിവിടുന്ന് ഇറങ്ങേണ്ടതായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ തനിക്കിപ്പോ ഈ കുത്തുവാക്കുകളൊന്നും കേൾക്കേണ്ടതായിട്ട് വരില്ലായിരുന്നു. അതിനേക്കാളുപരി അവൾക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ തനിക്കത് സഹിക്കാനും പറ്റുന്ന കാര്യമല്ല. തന്റെ മോളല്ലെങ്കിലും തന്റെ സ്വന്തം മോളെ പോലെ താന് അവളെ കരുതിയിരുന്നേ, മോളായിട്ടായിരുന്നല്ലോ കണ്ടിരുന്നേ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് അവളെ അങ്ങോട്ട് വെറുക്കാനും പറ്റുന്നില്ലോ. ഒരു പക്ഷെ മനോഹറിനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവള് ചിലപ്പം ജീവിച്ചിരിക്കത്ത് പോലുമില്ല. അതൊക്കെ ഓർത്തപ്പം അതിനേക്കാളും വലിയ ഭയമായിപ്പോയി. കുറച്ചേരം കഴിഞ്ഞ് കഴിയുമ്പത്തേനും മനോഹർ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ആകപ്പാടെ തീ പിടിച്ച അവസ്ഥയിലാണ് ശാരി ഇരുന്നത്. അങ്ങനെ മനോഹറിനെ കണ്ടതും ശാരി അങ്ങോട്ട് ചെന്നു. ശാരി എന്നിട്ട് ചോദിച്ചു, എവിടെ കറങ്ങിയിട്ട് വരുവാടാന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം മനോഹർ പറഞ്ഞു, ഹാ എന്ത് പറ്റി അമ്മായിമ്മേ, ഇന്ന് നല്ല ഫോമിലാണല്ലോ എന്നൊക്കെ പറയാം. അതേടാ, നീ ഒറ്റ ഒരുത്തൻ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നേ. സമനിലയില്ലാത്തൊരവസ്ഥയിലെ കാര്യങ്ങളൊക്കെ പോ നിനക്കറിയാലോ, അല്ലെങ്കിലും നിനക്ക് ശുക്രൻ ഉദിച്ചിരിക്കുകയാണല്ലോ എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് ശുക്രൻ ഉദിച്ചിരിക്കുക, മനസ്സിലായില്ലേ? ചിലർക്ക് അങ്ങനെയാന്നേ, ചിലർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശുക്രൻ ഉദിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ എനിക്ക്, അതുകൊണ്ടല്ലേ എനിക്കിങ്ങനെ ഓരോ ബന്ധങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ. ഇനി എനിക്കിപ്പം നല്ല രാജയോഗ വരാൻ പോകുന്നത്, ഇനി ഇവിടെയല്ല, ഞാൻ അങ്ങോട്ട് അമേരിക്ക കിടന്ന് കളിക്കാൻ പോവാന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ശാരി പറഞ്ഞു, നീ എവിടെ കിടന്ന് കളിച്ചാലും കുഴപ്പമില്ല, പക്ഷെ എന്റെ മോളുടെ ജീവിതം ഉണ്ടല്ലോ, എന്റെ മോളുടെ ജീവിതം താറുമാറായിക്കൊണ്ടിരിക്കണേ. എന്റെ മോൾക്ക് എന്തേലും സംഭവിച്ചാല് നിന്നെ പിന്നെ വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാം. അത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യും ശാരി? നിങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല. പിന്നെ നിങ്ങളുടെ മോൾക്ക് പല പല സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവൾ ഇതുവരെയായിട്ടും ആ സത്യത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിലും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം അവൾ ഇനി എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയാലും എനിക്ക് കുഴപ്പമില്ല. അറിയാലോ, അവളെ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുക. അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാ ഞാൻ കാത്തിരിക്കണേന്ന് പറയണം. അതധികം വൈകാതെ തന്നെ സംഭവിക്കും. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, എടാ നീ ഇത്രയ്ക്ക് ദുഷ്ടനാൻ പാടില്ലെന്ന് പറയണ. നീ ഒരാളുടെ അല്ല, എത്ര പെൺകുട്ടികളുടെ ജീവിതമാടാ നശിപ്പിക്കുന്നേ. നിനക്ക് നാണമില്ലേടാ ഇങ്ങനെ പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ച് അവരെ ഇങ്ങനെ പ്രേമിച്ച് വഞ്ചിച്ച് നടക്കാനായിട്ട് എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടപ്പോ മനോഹറിന് നാണോ, ഞാനെന്തേലും നാണം കിടുന്നത്, എനിക്ക് പണം വേണം, പണത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയണം. പിന്നെ നിങ്ങളുടെ മോളെ പോലെയുള്ള പെണ്ണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടെയൊക്കെ എളുപ്പമാവെന്ന് പറയണം. അത് കേട്ടപ്പോ ശാരി പറഞ്ഞു, നീ ഒരിക്കലും ഗതി പിടിക്കില്ലടാ, അതിന് നിന്നെ സമ്മതിക്കില്ലാന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് ശാരി ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം മനോഹറിന് മനസ്സിലായി സരിയു എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. ഒന്നെങ്കിൽ സരിയു കട്ടക്കലിപ്പായിരിക്കും, അവൾക്ക് തന്നെ കുറിച്ച് എന്തൊക്കെയോ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ മനോഹർ മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് സരിയു ചോദിച്ചു, അല്ല മനുവേട്ടൻ എന്താ എവിടെയായിരുന്നു ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ മോളു, എനിക്ക് മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അറിയാം. എവിടെയായിരുന്നു മീറ്റിംഗ്? അത് പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ക്ലയന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അവരെല്ലാം കാണായിരുന്നു. എന്താ മോളെന്നൊക്കെ ചോദിച്ചാൽ ഭയങ്കരമായിട്ട് സോപ്പിടുവാണ്. അപ്പൊ മനോഹറിന്റെ വിചാരം താൻ ഏത് പെണ്ണിന്റെ കൂടെ പോയാലും ഇവൾക്ക് സംശയമൊന്നും തോന്നത്തില്ല, ഇവള് പഴയതുപോലെ തന്നെ തന്നെ വിശ്വസിക്കുന്ന ഒരു ചിന്തയായിരുന്നു ഉള്ളിലുണ്ടായിരുന്നേ. പക്ഷേ സരുവിന്റെ മനസ്സിൽ സംശയം കടന്നു കൂടിയിട്ടുണ്ടായിരുന്നു. കാരണം സരുവിനത് ബോധ്യപ്പെടുകയും ചെയ്താ. സരു ഇങ്ങനെ സംശയത്തോടെ ഇങ്ങനെ മനോഹറിനെ നോക്കുവാണ്. എന്താ മോളു നീ എന്താ ഇങ്ങനെയൊക്കെ നോക്കണേ നിൽക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. പിന്നീട് മനോഹർ പറഞ്ഞു, എന്താന്നറിയത്തില്ല, എനിക്കെന്തോ മനസ്സിന് നല്ലൊരു സുഖം തോന്നില്ല എന്നൊക്കെ പറയണേ. എന്താ മനുവേട്ട, എന്തോ എനിക്ക് നല്ല സംശയമുണ്ട് മോളിന്റെ കാര്യത്തിൽ. അതെന്താ മോളിന് പണ്ടത്തെ പോലൊന്നും അല്ല, എന്നോട് അത്ര സ്നേഹമില്ലാത്തവനിക്ക് തോന്നലുണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരയു പറഞ്ഞു, ഏ അതൊക്കെ മനുവേട്ടന്റെ വെറും തോന്നല് മാത്രം, ഓരോരുത്തർക്ക് ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പത്തേനും എനിക്ക് മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണെന്ന് പറയാം. മോളു എനിക്കറിയാതെ എന്താന്ന്, മോളു അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട കേട്ടോ. അതെ ഞാൻ എനിക്ക് മോളല്ലാതെ വേറെ ആരും എൻ്റെ ജീവിതത്തിലല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുക. ആ സമയം സരയുവിന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരിക. എന്താ സത്യം, ഇതിനകത്ത് എന്താ ഇതൊന്നും അറിയാൻ പോലും പറ്റുന്നില്ല, എവിടെയും എന്തൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, അധികം വൈകാതെ താനത് കണ്ടെത്തും എന്നൊക്കെ വിചാരിക്കുകയാണ്. പിന്നീട് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിങ്ങനെ പ്രകാശൻ പോകുന്നത്. പ്രകാശന്റെ മനസ്സിലേക്ക് ദീപ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഒരു പക്ഷേങ്കിൽ താനത് കേൾക്കാൻ ബാധ്യസ്ഥനാണ്, കാരണം അത്രമാത്രം തെറ്റുകളും ഒക്കെയാണ് ചെയ്തു കൂട്ടിയിരിക്കുന്നത്. പക്ഷെ ഇനി എന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയത്തില്ല. തന്റെ മനസ്സിൽ ചില ആഗ്രഹങ്ങളുണ്ട്, തന്റെ പെൺമക്കളോടൊപ്പം തനിക്ക് ഒരു നേരത്തെ ആഹാരമെങ്കിലും കഴിക്കണമെന്ന്. അങ്ങനെയാണെങ്കിൽ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും അത് നിറവേറാനായിട്ട് പോകുന്നത്. പക്ഷെ അതിനെ എങ്ങനെ സാധിക്കും എന്താവുന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, തനിക്ക് തന്റെ പെൺമക്കളെ കാണാതിരുന്നുകൂടാ, ഇനി ശേഷിച്ച കാലം അവർക്ക് വേണ്ടി തന്നെ ജീവിക്കണം എന്നൊക്കെ ചിന്തിച്ചങ്ങോട്ട് പോവാണ്. പിന്നീട് പ്രകാശൻ തന്റെ കയ്യിലുണ്ടായിരുന്ന പിഷയച്ച് കിട്ടിയ കുറച്ച് പണം ഉണ്ടായിരുന്നു, അതെല്ലാം ഇങ്ങനെ എണ്ണി നോക്കുവാണ്. ഇതുവരെയായിട്ടും താൻ തന്നെ പെൺമക്കൾക്ക് വേണ്ടി ഒന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിരിക്കുന്ന കല്യാണി മോളെയാണ്. കല്യാണി മോൾക്ക് വേണ്ടി എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. പിന്നീട് പ്രകാശൻ നേരെ കടയിലേക്ക് പോയി കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങുവാണ്. അങ്ങനെ അതൊക്കെ ആയിട്ട് നേരെ RS constructions കമ്പനിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുന്ന സമയത്ത് സെക്യൂരിറ്റിക്കാരൻ പ്രകാശനെ കടത്തിവിടാൻ കൂട്ടാക്കിയില്ല. സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞതേ, കഴിഞ്ഞ പ്രാവശ്യം വന്ന് ബഹളം ഉണ്ടാക്കിയത് മാത്രം നിങ്ങളെ കടത്തിവിട്ടു, പക്ഷെ എല്ലാ തവണ അങ്ങനെ വിടാൻ പറ്റില്ലെന്ന് പറയാ. അത് കേട്ടും പ്രകാശൻ പറഞ്ഞു, എനിക്ക് എന്റെ മോളെ കാണണം, എന്റെ മോളെ കാണാൻ ഞാൻ ഇവിടുന്ന് പോയില്ല എന്ന് പറയണം. അങ്ങനെ ആകെപ്പാടെ പ്രശ്നമായി. അവസാനം സെക്യൂരിറ്റിക്കാരൻ ചെന്ന് അകത്തുനിന്ന് പറഞ്ഞു കഴിയുമ്പത്തേനും കല്യാണി പറഞ്ഞു, അയാളെയും കൂടെ കയറ്റി വിടുക, അയാൾ എന്തിനാ വന്നേന്ന് അറിയാലോ എന്നൊക്കെ പറയണം. പിന്നീട് പ്രകാശനകത്തേക്ക് ഏറ്റുവിട്ടു. പ്രകാശനം കൂടി എന്ന് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിയും കിരണും നോക്കണം, കയ്യിലൊരു കവറൊക്കെ ആയിട്ടാ ചെന്നേ.
പിന്നീട് പ്രകാശം പറഞ്ഞു, മോളെ എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പം പറഞ്ഞായിരുന്നല്ലോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മോളെ കാണാൻ വരുമെന്ന്. എന്തേ നിനക്കറിയാലോ എനിക്ക് പ്രത്യേകിച്ച് ജോലിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഭിക്ഷ കിട്ടിയ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, അത് വെച്ച് ഞാനും കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇന്ന് വരെ മോൾക്ക് ഞാനായിട്ടൊന്നും വാങ്ങി തന്നിട്ടില്ലോ എന്നും പറഞ്ഞുകൊണ്ട് അതാ ടേബിളിലേക്ക് വെക്കുവാണ്. വെച്ചിട്ട് പറഞ്ഞു, അതെ മോളിത് വാങ്ങണം. ഇനിയിപ്പം എങ്ങനെയാ എൻ്റെ ജീവിതത്തിൽ ഇനി എത്ര കാലം ഞാൻ ജീവിച്ചിരിക്കുമെന്ന് പോലും അറിയത്തില്ല. എപ്പം വേണമല്ലോ എൻ്റെ ഹൃദയം നിലച്ചു പോവാം. പക്ഷെ അതിനു മുമ്പ് എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾ ഇതിനകത്ത് എന്ത് വിഷം പുരട്ടിയാ കൊണ്ടുവന്നിരിക്കുന്നു ചോദിക്കുക. നിങ്ങളുടെ മോളെ കൊന്നിട്ട് പോകാനായിരിക്കും അല്ലേ, അപ്പൊ അതായിരിക്കും നിങ്ങളുടെ മാമൻ പറഞ്ഞു വിട്ടിരിക്കുന്ന കാര്യമല്ലേന്ന് ചോദിക്കുകയാണ്. ജയിലിൽ കയറി നിങ്ങളെ മോനെ കണ്ടു കഴിഞ്ഞപ്പോ മോൻ അങ്ങനെയാണോ പറഞ്ഞതെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശം പറഞ്ഞു, ദേ സത്യമായിട്ടും അവനങ്ങനെയൊന്നും പറഞ്ഞിട്ട് അല്ല, സത്യമായിട്ടും ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. പിന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഞാൻ ഇനി എൻ്റെ മക്കളെ കൊല്ലാനായിട്ട് മുതിരില്ല എന്ന് പറയാം. എനിക്കങ്ങനെ ചില തെറ്റുകളൊക്കെ പറ്റിപ്പോയി, പക്ഷെ ഒരിക്കലും ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ല, എനിക്ക് എൻ്റെ തെറ്റുകളൊക്കെ ബോധ്യമായെന്ന് പറയണം. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ഇതൊക്കെ ഞങ്ങൾ വിശ്വസിക്കണല്ലേ എന്ന് ചോദിക്കാം. കല്യാണി പറഞ്ഞു, നിങ്ങൾ എത്ര വട്ടം പറഞ്ഞു ഇങ്ങോട്ട് വരില്ലെന്ന്, ഇത്രയെങ്കിലും നാണമുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇങ്ങോട്ട് കയറരുത്. മനുഷ്യന്റെ മനസ്സമാധാനമാണ് വേണ്ടത്, അറിയാലോ. നിങ്ങൾ കാരണം മനുഷ്യന്റെ സമാധാനം പോയിക്കൊണ്ടിരിക്കുക. അല്ല നിങ്ങൾ എന്തിനു ധൈര്യത്തിലാണ് ഇങ്ങോട്ട് കയറി വന്നേ? ഇത്രയും കാലം എന്നെ ദ്രോഹിച്ചും പോരാ, ഇനി വീണ്ടും ദ്രോഹിക്കാനായിട്ടാണോ എന്ന് ചോദിക്കുക. നിങ്ങളുടെ അമ്മ വരെ കണ്ടില്ലേ നല്ല മാറ്റമാ. കാരണം ഭാനുമതിയമ്മ പഴയ ഭാനുമതിയമ്മയല്ല, നല്ല മാറ്റമുണ്ട്. പക്ഷേങ്കിൽ നിങ്ങൾക്ക് പോലും അത് മനസ്സിലാകുന്നില്ലോ എന്ന് പറയണം. അത് കേട്ട് പ്രകാശം പറഞ്ഞു, മോളെ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക, ശരിക്കും ഞാൻ മാറി. ഇനി എന്റെ ചങ്ക് പറിച്ച് കാണിച്ചു തന്നാലേ വിശ്വാസം വരുമെങ്കിൽ അതിന് ഞാൻ തയ്യാറായിട്ടാ വന്നിരിക്കുന്നത്, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഒരു കാര്യം പറയാം, എന്നെ വെറുക്കരുതിനി. ഞാൻ നിങ്ങളെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ കാദംബരി മോളെ, കാർത്തിക മോളെ, കല്യാണി മോളെ എല്ലാം സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ഞാൻ ഉപദ്രവിച്ച കല്യാണി മോളെ, അതുകൊണ്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിക്കുന്ന ആരെയാണെന്നറിയോ? നിന്നെയാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, കൂടുതൽ അഭിനയമൊന്നും വേണ്ട, ഇറങ്ങി പോവാൻ നോക്ക് എന്നൊക്കെ പറയണം. അങ്ങനെ പ്രകാശനെ അവിടെ നിന്ന് അങ്ങോട്ട് ഇറക്കി വിടുവാണ്. പ്രകാശൻ അങ്ങോട്ട് ഇറങ്ങി നടക്കുക. ആ സമയത്ത് കല്യാണി കിരണിനോട് ചോദിച്ചു, ഈയിടെയിട്ട് സ്നേഹം കൂടുതലാണല്ലോ കിരണേട്ടാ. കല്യാണി, അയാളുടെ സ്വഭാവം നമുക്ക് നന്നായിട്ട് അറിയാവുന്നല്ലേന്ന് ചോദിക്കും. കല്യാണി പറഞ്ഞു, അതെ, കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല, എപ്പോഴേ നിമിഷം അയാളുടെ സ്വഭാവം മാറുമെന്ന് പറയാൻ പറ്റില്ല. ഇന്ന് വരെ സ്നേഹത്തോടെ മോളെ നിന്ന് വിളിച്ചിട്ടില്ല. ആ വിളിക്കാൻ ഞാൻ ഒത്തിരിയധികം കാത്തിരുന്നിട്ടുണ്ട്, കൊതിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇനി എന്താണെങ്കിലും എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു വിളിയോച്ചയൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ എൻ്റെ അമ്മയുടെ കാര്യം പാവം. കാരണം ഞാൻ കുഞ്ഞായ സമയത്ത് എൻ്റെ അമ്മ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്, എനിക്ക് വേണ്ടിയിട്ടാണെങ്കിലും പിന്നെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും. കാരണം അമ്മ അതുപോലെ ഉപദ്രവിച്ചിട്ടുണ്ട്. അന്നൊക്കെ അമ്മ എല്ലാം സഹിച്ചു ക്ഷമിച്ചു നിന്നു. എന്തുകൊണ്ടാണെന്നറിയോ?
എൻ്റെ ജീവന് വേണ്ടിയിട്ട് ഒരു പക്ഷേങ്കിൽ എന്നെ സംരക്ഷിക്കുന്നതിന്റെ പേരിൽ അമ്മ കുറേ അടിയിടിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് സഹിക്കാൻ പറ്റില്ല കിരണേട്ടാന്നൊക്കെ പറയണേ. സാരമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണിയെ ചേർത്ത് പിടിച്ച് കിരണ ആശ്വസിപ്പിക്കുകയാണ്. ആ സമയത്ത് പ്രകാശന് വീണ്ടും ക്ഷേത്രത്തിന് അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ പോയിരുന്ന് ഇങ്ങനെ ആലോചിക്കുക, ഒരു പക്ഷേ തനിക്ക് ദൈവമായിട്ട് തന്നിരിക്കുന്ന ശിക്ഷയായിരിക്കും ഇത്. താൻ എത്ര ഇനിയിപ്പം മുങ്ങിക്കുളിച്ചെന്ന് പറഞ്ഞാലും എവിടെയൊക്കെ പോയി മുങ്ങിക്കുളിച്ചെന്ന് പറഞ്ഞാലും തൻ്റെ പാപമൊന്നും തീരാൻ പോകുന്നില്ല. കാരണം തൻ്റെ പെൺമക്കളോട് തന്നോടൊരു ഒന്ന് മിണ്ടിയാ തനിക്കത് ഏറ്റവും വലിയ കാര്യമായിരിക്കും. തൻ്റെ ജീവിതത്തിൽ കിട്ടാൻ പോകുന്ന എനിക്ക് ഏറ്റവും വലിയ പുണ്യമായിരിക്കും. അവരോടൊപ്പം ഒരു നേരത്തെ ആഹാരം കഴിക്കാനായിട്ട് അവസരം കിട്ടുവാണെങ്കിൽ അതിൽ പരം ജീവിതത്തിൽ തനിക്ക് വേറൊന്നും വേണ്ട. പക്ഷെ അങ്ങനെ ഒരു കാലം ഉണ്ടാവില്ല എന്നൊരു ചിന്ത പ്രകാശിന്റെ മനസ്സിലേക്ക് വരുവാണ്. എന്നാലും കുഴപ്പമില്ല, താൻ അവരെ സ്നേഹിക്കും എന്നൊക്കെ പ്രകാശിന് മനസ്സിലോർത്തോണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.